ഒരു ഹോൾസെയിൽ ഷോപ്പ് അല്ലെങ്കിൽ ഹോൾസെയിൽ ട്രെൻഡ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഫേം കൊണ്ട് നടക്കുന്നവർ അഥവാ നടത്തിക്കൊണ്ടുവന്നവരുടെ ഒരു ബിസിനസ്മാൻ്റെ പരാതിയാണ്, അവർക്ക് ക്രെഡിറ്റ് കൂടുതലാണ്, അതുപോലെ തന്നെ ക്രെഡിറ്റ് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നില്ല, കിട്ടുന്നില്ല എന്നുള്ള പ്രോബ്ലം. ഈ വീഡിയോ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് വലിയ ഒരു ഉപകാരമായ ഒരു വീഡിയോ ആണ്. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേം നടത്തിക്കൊണ്ട് പോകുന്ന ആളുകൾക്കറിയാം, അവരുടെ ഭൂരിഭാഗം ഒരു അറുപത് എഴുപത് ശതമാനം അവർക്ക് ക്രെഡിറ്റാണ് പോകുന്നത്. ചില ക്രെഡിറ്റ് അവർക്ക് കിട്ടാക്കടായിട്ട് അവിടെ കിടക്കും, ആ ക്രെഡിറ്റ് ലഭിക്കാതെ നിൽക്കും. ഈ ലഭിക്കാതെ നിൽക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ, നമ്മളുടെ അടുത്തുനിന്ന് ആ ഡിസ്ട്രിബ്യൂഷൻ ഫേമിൽ നിന്ന് മെറ്റീരിയൽ എടുത്ത ആളുകൾ പിന്നീട് ആ ക്രെഡിറ്റ് ഉണ്ടാകുമ്പോൾ അവർ എടുക്കില്ല. കാരണം എന്താ വെച്ചാൽ ആ പേയ്മെൻറ്റ് ഒന്ന് അവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. രണ്ടാമത് ഈ പേയ്മെൻറ്റ് കൊടുക്കാതെ തീർക്കാതെ എങ്ങനെ ആ ക്രെഡിറ്റ് പുതിയ ഓർഡർ കൊടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ ഇതിനുള്ള ഒരു മാർഗം എന്താ വെച്ചാൽ, ഇപ്പോൾ എക്സാമ്പിൾ പറയാം, ഒരു ഷോപ്പ് ഷോപ്പിൽ ഒരാൾക്ക് ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേമിൽ ഒരു പതിനായിരം ക്രെഡിറ്റ് ഉണ്ട്. ഈ പതിനായിരം രൂപ ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? പിറ്റത്തെ പ്രാവശ്യം അല്ല അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഇൻഫോം ചെയ്യാം, ഞാൻ ഇന്ന ദിവസം വരും, അല്ലെങ്കിൽ സെയിൽസ്മാന് ഇന്ന ദിവസം വരും വന്ന് ഇൻഫോം ചെയ്തിട്ട് അവിടെ ചെല്ലുക. ചെന്ന് കഴിഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കഷ്ടിച്ച് നമ്മൾ തീർത്ത് ക്രെഡിറ്റ് വേണം പറഞ്ഞിട്ട് യാചിച്ചു കാണുന്നതൊന്നും നിൽക്കരുത്. നമ്മൾ നീറ്റ് ഡീസൻ്റായിട്ട് പറയാം, നമ്മൾ ഓഫറുകൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, അപ്പോൾ നമ്മളിത് ക്രെഡിറ്റ് ഉണ്ട്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ക്രെഡിറ്റ് കുറച്ച് തന്നിട്ട് ഓർഡർ കൊടുക്കുകയും. എന്ന് വെച്ചാൽ നമ്മൾ ക്രെഡിറ്റ് ഇട് തീർക്കാനുള്ള എമൗണ്ട് അവരുടെ പത്തായിരം ഉണ്ട് എന്നല്ല നമ്മൾ എക്സാമ്പിൾ പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യുക, അവർ ഓർഡർ വാങ്ങുമ്പോൾ ഒരു അയ്യായിരം രൂപേൻ്റെ ഓർഡർ തന്നാൽ നമ്മളൊരു ഒമ്പതിനായിരം അല്ലെങ്കിൽ എട്ടായിരം രൂപ എക്സ്ട്രാ നമ്മൾ ആ പേയ്മെൻറ്റ് തരുമ്പോൾ തന്നെ വാങ്ങുക. അപ്പോൾ എന്തായി, അയ്യായിരം രൂപേൻ്റെ ഓർഡറും കിട്ടി, നാലായിരം രൂപ നമുക്കെന്താണ് ഓൾഡ് ക്രെഡിറ്റിക്കും കിട്ടി. എപ്പോഴും നമ്മൾ അവരുടെ അടുത്ത് ക്രെഡിറ്റ് ബാലൻസ് ഉള്ളവരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ എങ്ങനെയായാലും അന്ന് ഓർഡർ തരുന്നതിനേക്കാളും കൂടുതൽ പേഴ്സൻറ്റേജ് തേർട്ടി പെർസെൻറ്റേജ് അൻപത് അറുപത് ശതമാനം കൂടുതൽ നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ പുതിയ പേയ്മെൻറ്റിൻ്റെ ക്രെഡിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് റെഡി പേയ്മെൻറ്റിൽ പോകും, പഴയ ഓൾഡിലേക്ക് ഒരു അൻപത് അറുപത് ശതമാനം വരും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ അവരുടെ ക്രെഡിറ്റും തീർക്കും. അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ആ ബിസിനസ് അവർക്ക് നമ്മൾക്ക് തന്നെ നമ്മളെ നമ്മളുടെ അടുത്തുനിന്ന് തന്നെ വാങ്ങിയിട്ട് കൊണ്ടുപോകാനും അവർക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫോളോ അപ്പ് ചെയ്യുക. നല്ല ഒരു ഞാൻ എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് അതേപോലെ തന്നെ ആളുകൾക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് അവരിത് സക്സസ് ആയ രീതിയിൽ പറഞ്ഞതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ പറഞ്ഞത്, ഈ വീഡിയോയിൽ ഈ വിഷയം പറഞ്ഞത്. എല്ലാ ബിസിനസ്സുമാരും ഇതൊരു ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാത്തവർക്ക് ഇത് അറിയിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് അറിയാം, എന്നാലും നിങ്ങളുടെ ബിസിനസ്സിൽ ഈ സ്ട്രാറ്റജി ഒന്ന് കൊണ്ടുപോവുക. അപ്പോൾ എല്ലാവർക്കും.